ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഈ ഒരു പച്ചമുളകും തൈ കണ്ടോ, ഇത് ഞാൻ നട്ടതൊന്നുമല്ല കേട്ടോ. നമ്മൾ പച്ചമുളക് കേടുള്ളത് കളയുക, അതുപോലെ വറ്റൽമുളക് കഴുകുമ്പോൾ അതിൻ്റെ കുരു വീഴും, അങ്ങനെയൊക്കെ എങ്ങനെയോ മുളച്ച് നിന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു ആരോഗ്യം നോക്കി നല്ല അടിപൊളി പച്ചമുളകും തൈയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ അവിടെ നിന്നിരുന്ന പച്ചമുളകും തൈ ഞാൻ പറിച്ചു വെച്ചതാണ്. ഇപ്പോഴും കണ്ടോ ഇതിങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവിടുത്തെ മണ്ണ് ഭയങ്കര ഉറപ്പുള്ള മണ്ണാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തെ വെള്ളമൊക്കെ ഇറങ്ങി പോകുന്നുണ്ടെങ്കിലും ഡെയിലി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മൾ പാറേമ വെട്ടുന്ന പോലെയാണ്. ഇപ്പൊ ദേ ഈ തക്കാളി തൈയില് ഇപ്പൊ പൂവിട്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇതിന് ശേഷമാണ് ദേ ഈ തക്കാളി തൈ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ മുകളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു തക്കാളി ഉണ്ടായത്. എത്രയോ മുമ്പ് നമ്മൾ തൈ നട്ടതാണ്. അന്ന് മാവും തൈയും പ്ലാവും തൈയും ഒക്കെ വെക്കണ സമയത്തേ ഞങ്ങൾ നട്ടതാണ് ആ തക്കാളി തൈയും പച്ചമുളകും തൈയും ഒക്കെ. പക്ഷെ അതിലൊന്നും ആയിട്ടില്ല. ഇവിടെ അതിന് ശേഷം തനിയെ മുളച്ച് വന്നത്. അതേപോലെ മണ്ണും നല്ല ഇളകിയ മണ്ണാണ് കേട്ടോ ഇവിടെ. അപ്പൊ അത് ആ തറയോട് ചേർന്നിട്ടാണ് ഉണ്ടായി നിൽക്കുന്നത്. അത് നന്നായി കായ്ച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലെ സിങ്കിന്റെ സ്പോട്ടാണ് കേട്ടോ. അപ്പുറത്തൊരു വിൻഡോയും കൂടെ ഗ്രില്ലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഈ സിങ്കിന്റെ മുകളിൽ ഞങ്ങൾ ഗ്രില്ല് കൊണ്ട് തന്നെ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വി ബോർഡ് വെച്ച് മറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ടൈൽ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പൊ ഉള്ളിൽ നിന്ന് നമ്മൾ വി ബോർഡ് വെച്ചിട്ടുള്ളത്, അതിന് ശേഷം അതിന്റെ മുകളിൽ ടൈൽ ഒട്ടിച്ചിരിക്കുകയാണ്. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പ് പോലെ നമ്മൾ ഓരോ കമ്പികൾ ചെറിയൊരു ഡിസ്റ്റൻസിൽ വെൽഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് വർക്ക് ഏരിയയിൽ പാത്രം വെക്കാനുള്ള സ്പേസ് ആയി. എന്ന് വെച്ചാൽ വേറെ പാത്രം വെക്കാൻ സ്റ്റാൻഡോ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ ചെയ്തപ്പോൾ അത് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് വീഡിയോ ഇട്ടതാണേ.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കബോർഡിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഡ്രോയറുടെ എണ്ണമൊക്കെ കുറയ്ക്കാം. അതെന്ന് വെച്ചാൽ സ്പൂണൊക്കെ വെക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്യുമ്പോൾ നല്ല ചിലവുമാണ്. അപ്പോൾ ഞങ്ങൾ ചിലവ് കുറയ്ക്കാൻ കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ വീതിയുള്ള കമ്പികൾ വെച്ചിട്ടാണ് വെൽഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് സ്റ്റെപ്പ് ആക്കിയിട്ടുള്ളത് ഒരു മൂന്ന് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ അതിൽ പോവും. പിന്നെ ബാക്കിയുള്ളത് മാത്രമേ നമുക്ക് കബോർഡിൽ വെക്കേണ്ടുള്ളൂ. പിന്നെ കമ്പികൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരു കമ്പി മാത്രം ഇത്തിരി ചേർത്ത് വെച്ചിട്ട് വെൽഡ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്തായി, സ്പൂണല്ലാത്ത എല്ലാ കറി കയ്യിലുകൾ തവികൾ എല്ലാം നമുക്കതിൽ കൊളുത്തിയിടാം. രണ്ട് തട്ട് നല്ല വലിയ രീതിയിൽ ചെയ്തിട്ട് മൂന്നാമത്തെ തട്ട് ചെറിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ കുനിഞ്ഞു നിൽക്കുമ്പോൾ നെറ്റി മുട്ടാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല കറിപാത്രങ്ങളൊക്കെ അതിൽ വെക്കുകയും ചെയ്യാം. ഇത് ഞങ്ങളെ പോലുള്ള ഒരു സാധാരണക്കാർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മാർഗമാണ് കേട്ടോ. അപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള കബോർഡിൻ്റെയും സ്റ്റാൻഡിൻ്റെയും ഒക്കെ എണ്ണവും ചിലവൊക്കെ കുറയുകയും ചെയ്യും. സിങ്കിൻ്റെ അവിടെ ഗ്രേ കളർ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ദേ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയതാണ് കേട്ടോ മുറ്റം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ ബാക്ക് സൈഡ് ഞാൻ വൃത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ പിറ്റേ ദിവസം വൃത്തിയാക്കിയതാണ് കേട്ടോ ഇവിടെ. ഇപ്പൊ വീണ്ടും പുല്ല് മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തെ മഴയൊക്കെ ഉണ്ടായിരുന്നു. ദേ അന്ന് തന്നെ ദേ ഫ്രണ്ട് ഭാഗവും കുറച്ച് ഭാഗങ്ങൾ, ഇത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പൊ നിറഞ്ഞു അവിടെ. അപ്പൊ കുറെയൊക്കെ ഞാൻ വെട്ടി ആഞ്ഞ് കളഞ്ഞു. കിണറിന്റെ ചുറ്റും ഒന്ന് വൃത്തിയാക്കി. ഇവിടെ പിന്നെ ദിവസം നനച്ചു കൊടുക്കുമ്പോഴേ ആ നനവ് കിട്ടുമ്പോൾ പുല്ല് നന്നായി വളരുന്നുണ്ട്.
അപ്പോൾ അതേ തെങ്ങും തൈ തൊട്ടിട്ട് ഞാൻ കിണറിൻ്റെ ആറ്റം വരെ ഞാൻ ക്ലീൻ ചെയ്തു. അപ്പോൾ അതിനുശേഷം രണ്ട് മൂന്ന് മഴ പെയ്തപ്പോൾ വീണ്ടും കിളുക്കാൻ തുടങ്ങിട്ടോ പുല്ല്. ഇത് തന്നെ പണി. ഞാൻ ഇനി ദേ ഈ ഒരു സെക്ഷനും കൂടി ഉണ്ട് ചെത്താനായിട്ട്. ഇവിടെ നിറയെ മെറ്റില് കിടക്കുന്ന കാരണം കൈക്കോട്ടുണ്ട് കൊത്തിയിട്ട് പോണില്ല. ഇത് നോക്കിയാൽ എന്തൊരു ഭംഗിയല്ലേ. ദിവസം ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ ഇവരുടെ യാത്ര ഉണ്ടാവും കേട്ടോ. അപ്പൊ പല ഷേപ്പിലാണ് അവര് സഞ്ചരിക്കാറ്. അപ്പൊ ദേ കുറച്ച് ചെടികൾ അവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ചുറ്റുമുള്ളതൊക്കെ കൈ കൊണ്ട് വലിച്ചിട്ട് ഇനി പോവാത്തത് അവിടെ തന്നെ വലിച്ചാലും കിട്ടാത്തത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇന്ന് കുറച്ച് ഭാഗം കൂടെ ചെത്താൻ വേണ്ടിയിട്ട് ഞാൻ നിന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ബാക്കിയും കൂടെ കാണിച്ചു തന്നതാണ്. നമ്മുടെ ദേ കറിവേപ്പിൻ തൈ നന്നായി വളർന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന വാഴത്തൈയും നന്നായി വളർന്ന് വലുതായിട്ടുണ്ട്. നിറയെ കുട്ടികളും ആയിട്ടുണ്ട്.
പിന്നെ മതിലിന്റെ ഫൗണ്ടേഷന്റെ ഭാഗത്ത് ചെത്തിയിട്ടില്ല കേട്ടോ. തെങ്ങും തൈന്റെ അപ്പുറത്ത് അവിടെ ബെൽറ്റ് വാർത്ത കമ്പി കിടക്കുന്ന കാരണേ ചെത്താൻ പറ്റണില്ല. പിന്നെ ബാക്കി ഭാഗം തേ ചെത്താനായിട്ട് കൈക്കോട്ടെടുത്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇപ്പൊ രണ്ട് മൂന്ന് മഴ കിട്ടിയപ്പോഴേ ചെത്താനായിട്ടൊരു സുഖമുണ്ട് കേട്ടോ. കൈ വേദന ഇളക്കും, എന്നാലും ചെറിയ രീതിയിൽ തോളിന് എല്ല് തേയ്മാനത്തിന്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ അത് നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ മുറ്റം വൃത്തിയാക്കണ്ടേ. പിന്നെ അതേപോലെ എന്നും ഒരാളെ വിളിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഈ പുല്ല് കിളുക്കുമ്പോൾ കിളുക്കുമ്പോൾ നമ്മൾ ഒരാളെ വിളിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പൊ പിന്നെ വരുമ്പോൾ വരുമ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഹാർഡായിട്ട് തോന്നില്ല. മഴ പെയ്ത കാരണം കൈ കൊണ്ട് പറിക്കാനാണെങ്കിലും കിളയ്ക്കാനാണെങ്കിലും ഇച്ചിരി സുഖം തോന്നുന്നുണ്ട്. മണ്ണൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. എപ്പോഴും മുറ്റം പോലെ വൃത്തിയായിട്ട് കിടക്കണം എന്നാണ് ആഗ്രഹം. ചിലപ്പോഴൊന്നും സാധിക്കാറില്ല. വലത്തേ കൈയിനാണ് പ്രോബ്ലം ഉള്ളതേ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.